അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ നിരവധി പരാതികളുള്ള കൊയിലാണ്ടി - എടവണ്ണ സംസ്ഥാന പാതയിൽ റോഡ് പൊളിഞ്ഞു തുടങ്ങി. ഓടത്തെരുവ് വളവിലാണ് 2-3 സ്ഥലങ്ങളിലായി റോഡ് പൊളിഞ്ഞു തുടങ്ങിയത്. നേരത്തെ റോഡ് നിർമ്മാണത്തിലെ അപാകതയെ തുടർന്ന് വിജിലൻസ് പരിശോധന നടത്തുകയും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിരുന്നു.
കിലോമീറ്ററിന് 4 കോടിയിലധികം രൂപ മുടക്കി നവീകരണ പ്രവൃത്തി പൂർത്തിയായ കൊയിലാണ്ടി - എടവണ്ണ സംസ്ഥാന പാതയിലെ അപാകതകൾക്കെതിരെ വ്യാപകമായി പരാതി ഉയരുന്നതിനിടെയാണ് റോഡ് പൊളിഞ്ഞും തുടങ്ങിയത്. ഓടത്തെരുവ് വളവിലാണ് 2-3 സ്ഥലങ്ങളിലായി റോഡ് പൊളിഞ്ഞു തുടങ്ങിയത്. നേരത്തെ ഈ ഭാഗത്ത് റോഡ് ടാർ ചെയ്തതിന് പിന്നാലെ താഴ്ന്നു പോയിരുന്നു. അന്ന് താൽക്കാലിക പ്രവൃത്തി നടത്തി അധികൃതർ തടിതപ്പുകയായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഉദ്ഘാടനം നടന്ന് ഒരു വർഷത്തിനുള്ളിൽ റോഡ് പൊളിയാനും ആരംഭിച്ചത്. നേരത്തെ റോഡ് നിർമ്മാണത്തിലെ അപാകതയെ തുടർന്ന് വിജിലൻസ് പരിശോധന നടത്തുകയും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിരുന്നു. നവീകരണ ശേഷം സംസ്ഥാന പാതയിൽ അപകടങ്ങളും തുടർക്കഥയാണ്. എരഞ്ഞിമാവിനും ഓമശ്ശേരിക്കുമിടയിൽ ഒരു വർഷത്തിനിടെ മാത്രം 400-ലധികം അപകടങ്ങൾ നടക്കുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തിരുന്നു. ഭാരം കൂടിയ വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ഭാഗത്ത് നിരവധി സ്ഥലങ്ങളിലാണ് റോഡ് താഴ്ന്നുപോയി ചാലുകൾ രൂപപ്പെട്ടത്. കാരശ്ശേരി പഞ്ചായത്തിലെ കറുത്തപറമ്പിൽ ഉൾപ്പെടെ തട്ടിക്കൂട്ട് പ്രവൃത്തി നടത്തി അധികൃതർ തടിതപ്പുകയായിരുന്നു. കരാർ കമ്പനിയുടെ സൈറ്റ് ഓഫീസിന് സമീപം മുതൽ കറുത്തപറമ്പ് അങ്ങാടി വരെയുള്ള റോഡിൽ യാത്രക്കാർക്ക് പെട്ടെന്ന് കാണാൻ കഴിയാത്ത വിധം റോഡ് താഴ്ന്നു പോയിരുന്നു. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങളും ഇവിടെ എത്തിയാൽ ടയർ പഞ്ചറായ അനുഭവമാണെന്ന് ഡ്രൈവർമാർ പറയുന്നു. താഴ്ന്ന ഭാഗം പൂർണ്ണമായും പൊളിച്ചു മാറ്റാതെ ഇതിനു മുകളിൽ ടാറൊഴിച്ച് പ്രവൃത്തി നടത്തിയാണ് അധികൃതർ തടിതപ്പിയത്. ഇതോടെ ഈ ഭാഗത്തിപ്പോൾ അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. സാധാരണ നിലയിൽ പഞ്ചായത്ത് റോഡുകളൊക്കെ ചെയ്യുന്നത് പോലെ പ്രവൃത്തിയാണ് 200 കോടിയിലേറെ രൂപ മുടക്കി പ്രവൃത്തി നടക്കുന്ന റോഡിലും ചെയ്തിരിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡിൻ്റെ ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണം. ഓമശ്ശേരിക്കും എരഞ്ഞിമാവിനുമിടയിലുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പരാതി ഉയർന്നിരിക്കുന്നത്. മുക്കം ടൗണിൽ സിഗ്നലിന് സമീപം കറുത്തപറമ്പ്, ഓമശ്ശേരി ടൗൺ, കാപ്പുമല വളവ്, മുക്കം പാലത്തിൻ്റെ ഇരുഭാഗത്തും തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം യാത്രക്കാർക്ക് വലിയ ദുരിതമാണ്. സിഗ്നലിന് സമീപം മീഡിയനോട് ചേർന്ന് വരമ്പ് രൂപപ്പെട്ട അവസ്ഥയുമുണ്ടായിരുന്നു. ഇവിടെയും അശാസ്ത്രീയമായ രീതിയിലാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. കാപ്പുമല വളവിൽ നേരത്തെ റോഡ് താഴ്ന്ന ഭാഗത്തും യാത്രക്കാർക്ക് സുഖയാത്രയല്ല. റോഡ് പ്രവൃത്തിക്കെതിരെ നേരത്തെയും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം, പ്രവൃത്തിയുടെ ഗുണനിലവാരക്കുറവ്, പൊതുമരാമത്ത് സ്ഥലം സ്വകാര്യ വ്യക്തികൾക്ക് വിട്ടുകൊടുത്തത്, അതിരിൽ നിന്ന് 1 മീറ്റർ വരെ ഉള്ളിലേക്ക് നീക്കിയുള്ള റോഡ് നിർമ്മാണം, ഇതുമൂലമുള്ള റോഡിൻ്റെ വീതിക്കുറവ്, അശാസ്ത്രീയമായി റോഡ് ഉയർത്തിയ സ്ഥലങ്ങളിലെ വെള്ളക്കെട്ട്, ഗുണനിലവാരമില്ലാത്ത നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണം, കോൺക്രീറ്റ് സ്ലാബുകളുടെ ഉറപ്പുകുറവും പൊട്ടലും ഉൾപ്പെടെയുള്ള പരാതികളാണ് നേരത്തെയും ഉയർന്നു വന്നത്. റീബിൽഡ് KERALA പദ്ധതിയിൽ ഉൾപ്പെടുത്തി 222 കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം നടന്നത്. കൊയിലാണ്ടി പൂനൂർ, പൂനൂർ ഓമശ്ശേരി, ഓമശ്ശേരി എരഞ്ഞിമാവ് എന്നീ 3 റീച്ചുകളുടെ നിർമ്മാണത്തിനാണ് 222 കോടി രൂപയുടെ കരാർ നൽകിയത്. ആവശ്യമായ വീതി ലഭ്യമാവുന്നയിടങ്ങളിൽ 12 മീറ്റർ കാരേജ് വേ ആയി ആധുനിക സൗകര്യങ്ങളോടെ റോഡിൻ്റെ പുനർനിർമ്മാണം നടക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. കലുങ്കുകൾ, പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണവും പരിപാലനവും, ഡ്രൈനേജുകൾ, ടൈൽ വിരിച്ച ഹാൻഡ് റെയിലോട് കൂടിയ നടപ്പാതകൾ, പ്രധാന ജംഗ്ഷനുകളുടെ സൗന്ദര്യവൽക്കരണം, തെരുവുവിളക്കുകൾ തുടങ്ങിയ അത്യാധുനിക സംവിധാനത്തോടെയാണ് റോഡ് നിർമ്മാണമെന്നാണ് ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്.
Fasal Babu, news bureau, Mukkam.